കുവൈത്തിൽ മലയാളി ദമ്പതികളുടെ മരണത്തിന് പിന്നിൽ ഭർത്താവിന്റെ സംശയരോഗമെന്ന വാർത്തകളെ തള്ളുകയാണ് സുഹൃത്തുക്കൾ. ഇരുവരും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം തർക്കമുണ്ടായി എന്നതാണ് സൂചന. ഈ ഒരു തർക്കത്തെ തുടർന്ന് സൂരജ് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയതായാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ബിൻസിക്കെതിരെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ തങ്ങളെ കടുത്ത ദുഃഖത്തിനിടയിലും ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിച്ചു. പേര് പുറത്തു പറയാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കിയത്. ഇവർ ഈ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. ഈ പ്രതികരണത്തിൽ ശരികൾ മാത്രമാണുള്ളതെന്നാണ് സൂചന. സൂരജ് ബിൻസി ദമ്പതികളുടെ ഒൻപത് വയസ്സുള്ള മകളും ആറു വയസ്സുള്ള മകനും നാട്ടിലാണ് പഠിക്കുന്നത്. ഇവർക്ക് സ്കൂൾ അവധിയായതിനാൽ അടുത്തിടെ കുവൈത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. തുടർന്ന് അവരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിട്ട് സൂരജും ബിൻസിയും ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് കേരളത്തിൽ നിന്ന് കുവൈത്തിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. കുട്ടികൾ കേരളത്തിൽ ബിൻസിയുടെ വീട്ടുകാരോടൊപ്പമാണ് ഉള്ളത്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിർ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠാപുരം നടുവിൽ സൂരജ്, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കുഴൂർ കട്ടയക്കം ബിൻസി എന്നിവരാണ് മരിച്ചത്. എനിക്ക് ബിൻസിയെ കഴിഞ്ഞ പത്ത് വർഷമായി അടുത്തറിയാം. ഇടയ്ക്കിടെ സൂരജും ബിൻസിയും തമ്മിൽ പിണക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതപ്പോൾ തന്നെ തീർന്ന് സന്തോഷത്തോടെ മുന്നോട്ടു പോകും. നല്ലൊരു കുടുംബ ജീവിതമായിരുന്നു ഇരുവരും നയിച്ചിരുന്നത്. ഇണക്കവും പിണക്കവും അടക്കം എല്ലാം ബിൻസി എന്നോടും മറ്റു കൂട്ടുകാരികളോടും പങ്കുവെക്കുമായിരുന്നു. സൂരജിന് സംശയരോഗം ഉണ്ടായിരുന്നു എന്ന പച്ചക്കള്ളം പലരും പ്രചരിപ്പിക്കുകയാണ്. വളരെ നല്ല വ്യക്തിയായിരുന്നു സൂരജ്. പക്ഷെ പെട്ടെന്ന് കോപം വരുന്ന സ്വഭാവക്കാരനുമായിരുന്നു. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുന്നത് ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഇതിനായി ബിൻസി നേരിട്ട കഷ്ടപ്പാടുകൾ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഒടുവിൽ സൂരജിന് അതിനോട് താല്പര്യമില്ലാതായി. ഇത് ബിൻസിയെ വല്ലാതെ വിഷമിപ്പിച്ചു എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകണമെടി എന്നൊക്കെ ഇച്ചായൻ ഇപ്പോൾ ചോദിക്കുന്നു എന്ന് അവൾ പറയുമായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഞാൻ, എന്നിട്ട് ആ അവസരം എങ്ങനെ വേണ്ടെന്ന് വെക്കുമെന്ന് ചോദിക്കുമായിരുന്നു. അല്ലാതെ അവർക്കിടയിൽ യാതൊരുവിധ മറ്റു പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ അറിയില്ലായിരുന്നു. ദയവു ചെയ്ത് മരിച്ചുപോയ രണ്ടു പേർക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇരുവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളതായി അറിയില്ലെന്നും അവർ സന്തോഷത്തോടെ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനുള്ള ഒരുക്കത്തിലായിരുന്നുവെന്നും ബിൻസിയുടെ സഹോദരനും കൂട്ടിച്ചേർത്തു. ബിൻസിയെ കൊലപ്പെടുത്തിയ ശേഷം സൂരജ് സുഹൃത്തുക്കളെ വിളിച്ച് സംഭവത്തെക്കുറിച്ച് അറിയിക്കുകയും തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോയും സ്റ്റാറ്റസുകളും നീക്കം ചെയ്തതായും പറയുന്നു. അയൽവാസികൾ ബിൻസിയുടെ കരച്ചിൽ കേട്ടതായി പോലീസിന് മൊഴി നൽകിയിരുന്നു. കെട്ടിട കാവൽക്കാരനായ ഈജിപ്ത് സ്വദേശി ഫ്ളാറ്റിൽ വന്ന് വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തുറന്നില്ല. തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഇരുവരെയും മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്.
പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടെയാണ് വാതിൽ പൊളിച്ച് അകത്തു കയറിയത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീബ് അൽ ഷുയൂഖിലാണ് സംഭവം. ബിൻസി കുവൈത്തിലെ പ്രതിരോധ മന്ത്രാലയത്തിലും സൂരജ് ആരോഗ്യ മന്ത്രാലയത്തിലും നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. കാര്യമായ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങി എത്തിയതിനു പിന്നാലെയാണ് ഈ വഴക്കുണ്ടാവുന്നത്. മൂന്നിലും ഒന്നിലും പഠിക്കുന്ന ഇവരുടെ കുട്ടികൾ കഴിഞ്ഞ ഒരു വർഷമായി ബിൻസിയുടെ മാതാപിതാക്കളുടെ അടുത്താണുള്ളത്. ഇത്തവണ ഇരുവരും അവധിക്ക് നാട്ടിലെത്തിയ ശേഷം ബിൻസിയാണ് ആദ്യം തിരിച്ചുപോയത്. ഈസ്റ്റർ അവധിക്ക് ശേഷം അഞ്ചു ദിവസം മുൻപാണ് സൂരജ് തിരിച്ചുപോയത്. ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നുവെന്നാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവൻ ഒടുക്കിയതായാണ് വിവരം. പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം വരാനിരിക്കുന്നതേയുള്ളൂ. ദമ്പതികൾ പരസ്പരം കുത്തിക്കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീബ് അൽ ഷുയൂഖിലാണ് സംഭവം. ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടായതായും സ്ത്രീ സഹായത്തിനായി നിലവിളിച്ചതായും സമീപവാസികൾ പബ്ലിക് പ്രോസിക്യൂഷന് മൊഴി നൽകിയിരുന്നു. പോലീസ് പലതവണ വാതിൽ മുട്ടിയിട്ടും പ്രതികരണം ഉണ്ടായില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്തു കടക്കുകയായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങി എത്തിയതിന് പിന്നാലെയാണ് വഴക്കുണ്ടായത്. ഇവർക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ടെങ്കിലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് പിന്നിലെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തിക്കാനാണ് ശ്രമം.